Bigg Boss Malayalam season seven. ഇന്നലെ അനുമോള് ഒരു സോഫയുടെ പുറകിൽ ആരും അധികം ശ്രദ്ധിക്കാത്ത ഒരിടത്താണല്ലോ കിടന്നുറങ്ങിയത്. സോ രാവിലെ ഏറ്റവും ആദ്യം എണീക്കുന്ന ആൾക്കാരിൽ ഒരാൾ അനീഷാണ്. അനീഷ് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ അനുമോള് ഒരു മൂലയ്ക്ക് കിടക്കുകയാണ്. സോ അനീഷ് ആദ്യം വന്ന് നോക്കുന്നു. അതിനുശേഷം നേരെ റൂമിലേക്ക് പോയിട്ട് ഒച്ചയൊന്നും ഉണ്ടാക്കാതെ, കാരണം ബാക്കിയുള്ളവർ കിടന്നുറങ്ങുകയാണേ, പോയിട്ടൊരു പുതപ്പും ഒരു തലയണയൊക്കെ എടുത്തോട്ട് അനുമോളുടെ അടുത്ത് കൊടുക്കുകയാണ്. അനുമോള് പറഞ്ഞു വേണ്ട കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനീഷ് പറഞ്ഞു ഇല്ല, അനുമോൾക്ക് വയ്യാത്തതല്ലേ, നല്ല തണുപ്പൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അനീഷ് ആ ഒരു പുതപ്പും തലയണയൊക്കെ അനുമോൾക്ക് എടുത്ത് കൊടുക്കുന്നൊക്കെയുണ്ട് രാവിലെ. ഇപ്പോൾ ലൈവില് എല്ലാവരും എണീറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ നെവിനാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുപോലെ ആര്യനും അക്ബറും ഒക്കെ ഒരു സോഫയിലൊരു സൈഡിൽ ഇരിപ്പുണ്ട്. നെവിൻ കിച്ചണിൽ കയറിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും മറ്റേ രാവിലെ ഇന്നലത്തെ കണ്ട ആ ഒരു ഫൈറ്റൊക്കെ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴാണ് നടക്കുന്നത്, ഇപ്പോഴല്ല. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.